ഇതൊരു യാത്രയാണ്, ദേവാലയങ്ങളിൽ നിന്നും ദേവാലയങ്ങളിലേക്ക്, ദേവാലയ മാഹാത്മ്യങ്ങളുടെ കാണാ കാഴ്ചകളിലൂടെ. ക്രൈസ്തവ സഭയുടെ എല്ലാ സ്വഭാവവും ഉൾക്കൊണ്ട പ്രാദേശിക ഘടകമാണല്ലോ ഓരോ ഇടവകയും. പരസ്പരമറിയുകയും സ്നേഹിക്കുകയും പരിചയപ്പെടുകയും വഴി യഥാർത്ഥ കൂട്ടായ്മയുടെ അനുഭവമായി തീരുമ്പോഴാണ് ഓരോ ഇടവകയും അതിൻ്റെ അർത്ഥതലത്തിൽ പൂർണ്ണമാകൂ. അത്തരം സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായി ഉയർന്നു നിൽക്കുകയാണ് കാട്ടാമലയുടെ മുകളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ വിശുദ്ധ ദേവാലയം.
കാക്കൂർ ഒരു ദേവാലയം സ്ഥാപിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതിനായി പ്രവർത്തിച്ചതും ആറാഞ്ചേരിൽ ബഹുമാനപ്പെട്ട യോഹന്നാൻ ഔസേപ്പച്ചനായിരുന്നു. തൻ്റെ സ്വന്തം ഭൂമിയായ കാട്ടാമല പുരയിടം വരാപ്പുഴ മെത്രാന്റെ അനുവാദത്തോടെ മെത്രാന്റെ പ്രതിനിധിയായിരുന്ന വാഴക്കുളം കൊവേന്തയുടെ പ്രിയോരച്ചൻ്റെ പേരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ തീരെഴുതി നൽകി എന്നാണ് ചരിത്രം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ഈ ഇടവക്കാരനായ ഈ നാട്ടുകാരനായിരുന്ന ആറാഞ്ചേരിൽ യോഹന്നാൻ ഔസേപ്പച്ചൻ കത്തനാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം ഇടവക ദേവാലയത്തിനായി വിട്ടുകൊടുക്കുവാനുള്ള സന്നദ്ധത അഭിവന്ദ്യ വരാപ്പുഴ ആർച്ച് ബിഷപ്പിനെ അറിയിക്കുകയും വരാപ്പുഴ ആർച്ച് ബിഷപ്പിൻ്റെ നിർദ്ദേശപ്രകാരം വാഴക്കുളത്തുള്ള കൊവേന്തയിലെ പ്രിയോർ ഈ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തു.
എന്നാൽ കാട്ടാമല യാത്രാസൗകര്യമില്ലാത്ത കാട് പിടിച്ച പ്രദേശമായിരുന്നതിനാൽ കൊവേന്തക്കാർ പള്ളി നിർമ്മിക്കുന്നതിന് ഉത്സാഹം കാണിച്ചില്ല.
ദേവാലയ നിർമ്മിതി കൊവേന്തയിൽ നടക്കാതെ വന്നതിനാൽ പ്രസ്തുത സ്ഥലം വടകരപ്പള്ളിക്ക് എഴുതി കൊടുക്കുവാൻ അഭിവന്ദ്യ പിതാവ് നിർദ്ദേശിക്കുകയും കൊവേന്ത ഈ സ്ഥലം വടകരപ്പള്ളിയുടെ പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്തു.
ഇക്കാരണത്താൽ മനസ്സ് നൊന്ത ആറാഞ്ചേരിലച്ചൻ പ്രദേശത്തെ ക്രൈസ്തവരെ സംഘടിപ്പിച്ച് കുറ്റിക്കാടുകൾ വെട്ടി നിരപ്പാക്കി കുടപ്പന ഓലയും വൈക്കോലും കൊണ്ട് മേഞ്ഞ ഒരു ഷെഡ് കെട്ടിയുണ്ടാക്കി. പിന്നീട് ചങ്ങനാശ്ശേരി അരമനയിൽ നിന്നുള്ള അനുവാദപ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ജനുവരി പത്തിന് വടകര പള്ളിയിൽ നിന്നും വൈദികർ വന്ന് കാട്ടാമല കുരിശുപള്ളിയിൽ ആദ്യത്തെ ദിവ്യബലി അർപ്പിച്ചു എന്നാണ് ചരിത്രം.
തുടർന്ന് ഇങ്ങോട്ട് ഞായറാഴ്ചകളിൽ ദിവ്യബലി അർപ്പണങ്ങൾ മുടങ്ങാതെ നടന്നു പോന്നു. താല താൽക്കാലികമായ ആ ഷെഡിൽ അധികം നാൾ മുന്നോട്ട് പോകാൻ പറ്റാതെ വരുമ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നിർദ്ദേശപ്രകാരവും അനുവാദപ്രകാരവും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ പള്ളി നവീകരിക്കുന്ന ആലോചന നടത്തുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് പുതിയ ഒരു ദേവാലയത്തിന് അടിത്തറ ഇടുകയും ചെയ്തു.
കാട്ടാമലയുടെ നെറുകയിൽ അന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ ആരംഭിച്ച വിശ്വാസത്തിൻ്റെ ആ പ്രഘോഷണം ഇന്നും അണമുറിയാതെ തുടരുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ.
ആമേൻ.
അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ.
ആമേൻ.
ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
കാലങ്ങൾ കടന്നു പോകവേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കാട്ടാമല കുരിശുപള്ളി കാക്കൂർ ഇടവകയായി മാറി. നിലവിലെ രേഖകൾ സൂചിപ്പിക്കുന്നത് പ്രഥമ വികാരി മുണ്ടാട്ട് ചുണ്ടയിൽ ബഹുമാനപ്പെട്ട മാണിക്കത്തനാർ എന്നാണ്. ഇക്കാലയളവിൽ വരാപ്പുഴ രൂപതാംഗം ആയിരുന്ന ദേവാലയ സ്ഥാപകൻ ബഹുമാനപ്പെട്ട യോഹന്നാൻ ഔസേപ്പ് ആറാഞ്ചേരിലച്ചൻ രോഗബാധിതനായി കൊച്ചിയിൽ വെച്ച് മരണമടയുകയും ഇടക്കൊച്ചി സൗദി പള്ളിയിൽ അടക്കം ചെയ്തു എന്നതും ചരിത്രഭാഗം. ആറാഞ്ചേരിലച്ചൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിനുള്ള സ്മാരകശില ദേവാലയത്തിൻ്റെ മദ്ബഹയോട് ചേർന്ന ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്നും സൂക്ഷിക്കപ്പെടുന്നു.
ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ, പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ.
ദിവ്യകാരുണ്യഭക്തിയിലും കാക്കൂർ ഇടവക വളരെ മുന്നിലാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ദിവ്യബലി ആരംഭിക്കുന്നത് ദിവ്യകാരുണ്യ ആരാധനയോടെയാണ്. ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥ പാരായണവും ഇവിടുത്തെ പ്രത്യേകത.
അധ്വാനഭാരവും കണ്ണീരുമായി ചാരേ വരുന്നു ഞാൻ കാരുണ്യമേ. അധ്വാനഭാരവും കണ്ണീരുമായി ചാരേ വരുന്നു ഞാൻ കാരുണ്യമേ. മാറോടു ചേർക്കണേ, പാപം ക്ഷമിക്കണേ, സാന്ത്വനമേകി നീ സുഖമാക്കണേ ഈശോ.
എന്നെ നീ സുഖമാക്കണേ. ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ. നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
കർമാനുഷ്ഠാനങ്ങളിലുള്ള തീക്ഷ്ണമായ പങ്കാളിത്തം ഇടവക സമൂഹം സജീവമായി നിലനിർത്തുന്നുണ്ടിവിടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നൊവേനയ്ക്ക് എത്തിച്ചേരുന്നതും നിരവധി ആളുകൾ.
നീതിമാനായ താതാ മാറിയോസേ പുണ്യതാതാ മാനവരാദരവാ കീർത്തിക്കും
കീർത്തിക്കും പുണ്യദാതാ, ചോദിപ്പോർക്കെന്തും നൽകി ആശകൾ തീർത്തിടുന്ന ഈശോതൻ സ്നേഹദാതാ, കാരുണ്യമേകിടണേ.
ചോദിപ്പോർക്കെന്തും ആശകൾ തീർത്തിടുന്ന ഈശോദൻ സ്നേഹദാതാ കാരുണ്യമേകിടണേ. ആശ്രയം തേടി
ആശ്രയം തേടി അങ്ങേ പാദത്തിൽ വന്നിടുന്ന ആർത്തരെ കൈവിടാതെ കാത്തു പാലിക്കദാതാ.
പാദത്തിൽ ആർത്തരെ കൈവിടാതെ കാത്തു പാലിക്കദാതാ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു.
അവളെ അപകീർത്തിപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു.
കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അദ്ദേഹത്തെ അറിയിച്ചു,
ദാവീദിന്റെ പുത്രനായ യോസേപ്പേ, അങ്ങയുടെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട.
അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ്.
അവളൊരു പുത്രനെ പ്രസവിക്കും, ശിശുവിനെ ഈശോ പേരിടണം.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും
പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ കന്യകയായിരിക്കുന്ന ഈശോ മിശിഹായും കന്യകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകാമറിയവും അങ്ങയുടെ വിശ്വാസമുള്ള ശുശ്രൂഷയിൽ ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന പ്രിയപ്പെട്ട പ്രണയത്തെക്കുറിച്ച് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നതായത് അശുദ്ധതയിൽ നിന്നും എന്നെ കാത്ത് ശുദ്ധഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറകൂടാത്ത ആത്മാവോടും കൂടി നിത്യമിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും ശുദ്ധമായി ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തരണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
യൗസേപ്പ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു.
ദൈവദൂതൻ കൽപ്പിച്ചതനുസരിച്ച് തന്റെ ഭാര്യയെ സ്വീകരിച്ചു.
മറിയം കടിഞ്ഞൂൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അദ്ദേഹം അറിഞ്ഞില്ല.
ഈശോ എന്ന പേര് അവർ പുത്രന് നൽകുകയും ചെയ്തു.
വിവേകിയും തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനുമായ വിശുദ്ധ യൗസേപ്പേ,
അങ്ങേക്കുണ്ടായ ആനന്ദങ്ങളെ സന്തോഷത്തോടും ദുഃഖങ്ങളെ സമചിത്തതയോടും കൂടി അങ്ങ് സ്വീകരിച്ചുവല്ലോ. അനാവശ്യ ആനന്ദങ്ങൾ കൊണ്ടും പരസ്പര ഭിന്നതകൾ കൊണ്ടും കലുഷിതമായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാന്തരീക്ഷത്തെ അങ്ങ് വിശദീകരിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പരമുള്ള കടപ്പാടുകളെയും മക്കളോടുള്ള കടമകളെയും ദൈവേഷ്ടമനുസരിച്ച് നിറവേറ്റുവാൻ അവർക്ക് അനുഗ്രഹം നൽകണമേ. ക്ലേശങ്ങളിൽ സ്ഥൈര്യവും ഉത്കണ്ഠകളിൽ സമചിത്തതയും സംശയങ്ങളിൽ വിവേകവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യാമറിയത്തിന്റെ നിർമ്മലനായ ഭർത്താവും ഈശോ മിശിഹായുടെ വളർത്തുപിതാവുമായ മാർ യൗസേപ്പേ, ദൈവിക നീതിയാൽ അങ്ങ് ജീവിതത്തെ ധന്യമാക്കിയല്ലോ. ഗർഭിണിയായിരുന്ന മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിച്ചപ്പോഴും ഉണ്ണിയേശുവിനെ സംരക്ഷിക്കുവാൻ അന്യദേശത്തേക്ക് ഒളിച്ചോടേണ്ടി വന്നപ്പോഴും പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി അങ്ങേ ഉലച്ചപ്പോഴും ദൈവത്തിൻ്റെ പരിപാലന കരങ്ങൾ ദർശിച്ച് അനുസരണയോടെ ദൈവികതം നിറവേറ്റി അങ്ങ് ജീവിത ദൗത്യം പൂർത്തിയാക്കി. വേദനകളാലും ക്ലേശങ്ങളാലും ഞങ്ങൾ വലയുമ്പോൾ ദൈവപരിപാലനയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ താലന്തുകളെല്ലാം ഉപയോഗപ്പെടുത്തി അങ്ങയെപ്പോലെ അധ്വാനിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ പൂർണ്ണമാക്കട്ടെ. പരസ്പരം സ്നേഹിച്ചും ശുശ്രൂഷിച്ചും തെറ്റുകൾ ക്ഷമിച്ചും കുടുംബത്തിലും സമൂഹത്തിലും ഞങ്ങൾ സന്തോഷവും സമാധാനവും നിലനിർത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും മാർ യൗസേപ്പ് പിതാവിൻ്റെ സ്നേഹവും സംരക്ഷണവും മധ്യസ്ഥതയും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈശോ തൻ പാലകയോസേപ്പേ, മഹാത്മ മഹാത്മ മഹാത്മാ കരയേറ്റ കന്യക അമ്മയെയും പരമപിതാവിൻ കുമാരനെയും പരീക്ഷ ചെയ്തു വസിച്ചവനെ കരുണയോടൊരു വരം അരുളണമേ. മാലാഖമാരുടെ ഭൂഷണമാ ചേലേഴും വിമലതയാലേ ഞങ്ങൾ മാലകനവനിൽ വാണിടുവാൻ പാലനമരുളുക ഗുരുവര നീ. അമല മനോഹരി മേരിയും തൻ അരുമകുമാരന യേശുവുമായി അന്തിമ നിമിഷം അടുത്തിടുമ്പോൾ അരുകിലണഞ്ഞിടണേ കൃപയാൽ. ഈശോ തൻ പാലക യൗസേപ്പേ, മഹാത്മ മഹാത്മ മഹാത്മാ.
ഇങ്ങനെ നിരവധിയായ കർമാനുഷ്ഠാനങ്ങളിലൂടെ ഇടവക സമൂഹത്തിൻ്റെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന് ആത്മീയതയുടെ വലിയ നിറവ് നൽകുകയാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ഈ വിശുദ്ധ ദേവാലയം കാക്കൂരിൽ.
അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ രൂപീകൃതമായ കാക്കൂർ ഇടവക പടിപടിയായി വളർന്ന് ഇന്ന് നാനൂറോളം കുടുംബങ്ങളുള്ള, നാനൂറ് അടുത്ത് കുടുംബങ്ങളുള്ള ഒരു ഇടവകയായി മാറിയിരിക്കുകയാണ്. ഏതാണ്ട് നാല് അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ ഈ ഇടവക വ്യാപിച്ചു കിടക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ വിശ്വാസികളും ഇതര ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്, ഹൈന്ദവ വിഭാഗങ്ങളുണ്ട്. അവർ ആയിരത്തോളം യാക്കോബായ കുടുംബങ്ങളും ഏതാണ്ട് അത്രത്തോളം തന്നെയുള്ള ഹൈന്ദവ കുടുംബങ്ങളും ഇടവക അതിർത്തിയിൽ ഉണ്ട്. വിശ്വാസികളുടെ ഭവനങ്ങൾ പൊതുവെ ചിതറിയാണ് പാർക്കുന്നതെന്ന് കാണുവാനായിട്ട് സാധിക്കും. അഞ്ച് കിലോമീറ്റർ അകലെ വരെയുള്ള വീടുകൾ ഈ ഇടവകയ്ക്കുണ്ട്. വളരെ സ്നേഹത്തോടും സഹകരണത്തോടും മുന്നേറുന്നതിൻ്റെ ഫലമായി ഇടവക പടിപടിയായിട്ട് വളർന്ന് വലിയ ഒരു വിശ്വാസ സാക്ഷ്യമായിട്ട് ഇന്ന് ഈ നാട്ടിൽ നിലകൊള്ളുന്നുണ്ട്.
കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്ന സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. അഴവിന്റെ അലയാഴിയാകും
വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം നിറയുന്ന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ പ്രകീർത്തിച്ചു പാടുന്ന ഗായക സംഘം.
വിമലാ അറിവിന്റെ അലയാഴിയാകും വിമലാംബികേ നിൻ ഹൃദയം. അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം. അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്ന സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. എളിമയോടണയുന്നു സവിധേ, ഞങ്ങളെ നൽകുന്നു സദയം. എളിമയോടണയുന്നു സവിധേ, ഞങ്ങളെ നൽകുന്നു സദയം. യേശുവിനമ്പികെ അമലേ, ആ തിരുക്കൈകളാൽ തഴുകൂ. യേശുവിൻ അംബികെ അമലേ, ആ തിരുക്കൈകളാൽ തഴുകൂ. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്ന സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം.
കാക്കൂറിൻ്റെ മുൻകാല വാണിഭ ഉത്സവം കാക്കൂർ കാളവയൽ ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇവിടെ നടത്തപ്പെടുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിവാഹത്തിരുനാൾ നാടിൻ്റെയും നാനാജാതി മതസ്ഥരുടെയും ഒത്തുചേരലിൻ്റെ ആഘോഷം.
കൂടുതൽ ചരിത്രവും കാഴ്ചകളും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം. കാത്തിരിക്കുക ദേവാലയങ്ങളിലൂടെ.